ഇന്ന് വെളുപ്പിനെ അഞ്ചരമണിക്ക് എമ്പുരാൻ കാണാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. അതായത് റിലീസ് ചെയ്ത് നാലാം ദിവസത്തെ തിരക്ക്. ഇത്രയേറെ വിവാദങ്ങളുണ്ടായിട്ടും ഒരു തരത്തിലും സിനിമയെ അതൊന്നും ബാധിച്ചിട്ടില്ല എന്നാണ് തിയേറ്ററിലെ ഈ തിരക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, സെൻസർ ബോർഡ് സിനിമയിൽ ഇടപെടുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നതിന് ശേഷം സീനുകൾ കട്ട് ചെയ്യും, ഏകദേശം പതിനേഴോളം സീനുകൾ കട്ട് ചെയ്യും എന്നുള്ളൊരു വാർത്തയും ഇതിനകം പുറത്തു വന്നിരുന്നു. അതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് സെൻസർ ബോർഡിൻ്റെ ആ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ സിനിമ കാണുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പല ആളുകളും തിയേറ്ററിലേക്ക് എത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ പെരുന്നാളിൻ്റെ അവധി കൂടിയാകുമ്പോൾ തിയേറ്ററുകളിൽ ആകെ പൂരമയം തന്നെയാകുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അത്രമാത്രം തിരക്കാണ് പല സെൻറ്ററുകളിലുമുള്ളത്. വിവാദം സിനിമയ്ക്ക് കൂടുതൽ ഗുണകരമായി എന്ന് വേണം മനസ്സിലാക്കുവാൻ. എന്തായാലും നല്ല തിരക്ക് അനുഭവപ്പെടുന്ന പല സെൻറ്ററുകളിലെയും കാഴ്ചകൾ ഇതിനകം തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.